കണ്ണട വ്യാപാര രംഗത്ത് 4 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി AJ opticals. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. AJ Opticals, bus stand building, Ottupara. Phone number 6282021099.
ആലത്തൂർ ലോകസഭാ UDF സ്ഥാനാർത്ഥി രമ്യ ഹരിദാസ് erumapetty പഞ്ചായത്തിലെ വിവിധയിടങ്ങളിൽ പര്യടനം നടത്തി. രാവിലെ 10 മണിയോടെ നെല്ലുവായി ശ്രീ ധന്വന്തരി ക്ഷേത്രത്തിൽ ദർശനം നടത്തിയാണ് പര്യടനത്തിന് തുടക്കം കുറിച്ചത്. നെല്ലുവായി ശ്രീ ധന്വന്തരി ക്ഷേത്രത്തിലെത്തിയ സ്ഥാനാർത്ഥിയെ erumapetty തെരഞ്ഞെടുപ്പ് committee chairman NK Kabeer, convener Ambalappattu Muraleedharan, PS Suneesh, KR Radhika, Vinodini Palakkal, Safiya Azeez, Aju Nelluvai, MC Aiju, AV Devasi, TN Nambeesan, Vinodini Mangad എന്നിവർ ചേർന്ന് സ്വീകരിച്ചു. ധന്വന്തരി മൂർത്തിയെ തൊഴുതതിനു ശേഷം വഴിപാടായി പറ സമർപ്പിച്ചു. ദിവ്യ ഔഷധമായ മുക്കിടി സേവിച്ച ശേഷമാണ് മടങ്ങിയത്. മങ്ങാട് സെന്റ് ജോർജ് ദേവാലയത്തിലെ ഊട്ടുതിരുനാളിലും രമ്യ ഹരിദാസ് പങ്കെടുത്തു. ഇടവക വികാരി ഫാദർ ഫ്രാൻസിസ് കുത്തൂരിനെ സന്ദർശിച്ച് അനുഗ്രഹം വാങ്ങിച്ചു. തുടർന്ന് വഴിപാട് നടത്തുകയും നേർച്ച ഭക്ഷണം കഴിക്കുകയും ചെയ്തു. കുണ്ടന്നൂർ കർമ്മലമാതാ പള്ളി, ഖാദി നെയ്ത്തുകേന്ദ്രം, erumapetty തിരുഹൃദയ ഫൊറോന പള്ളി, പരിയാരം പള്ളി, കരിയന്നൂർ കുഞ്ഞിപ്പാപ്പ ജാറം പള്ളി എന്നിവിടങ്ങളിലും സന്ദർശനം നടത്തി. UDF Kunnamkulam നിയോജക മണ്ഡലം convener Ambalappattu Manikandan, DCC secretary Bijoy Babu, Congress Kadavallur block president Suresh Mamparambil, K Jayasankar, Swapna Ramachandran തുടങ്ങിയവർ സ്ഥാനാർത്ഥിയെ അനുഗമിച്ചു. VCV news, Erumapetty.